മൈക്കിൾ ചേട്ടാ, സൈക്കിളൊന്ന് തരുമോ? സൈക്കിളൊന്ന് തരുമോ?
എങ്ങോട്ട് പോവാനാ സൈക്കിൾ ചോദിക്കുന്നത്?
ചന്ദ്രനിലേക്കൊന്ന് പോവാനാ ചേട്ടാ. ചന്ദ്രനിലേക്കാ പോകുന്നേ.
ആഹാ, കൊള്ളാലോ. ചന്ദ്രനിലേക്കോ? എന്തിനാ മോനെ ചന്ദ്രനിലേക്ക് പോകുന്നേ?
നിലാവ് കൊള്ളാനാ ചേട്ടാ. ചന്ദ്രനിൽ പോകുന്ന നിലാവ് കൊള്ളാനാണ്.
ആണോ? പക്ഷേ ഈ സൈക്കിളിന് ബെല്ലില്ല മോനെ.
ബെല്ലില്ലെങ്കിൽ കുഴപ്പമില്ല ചേട്ടാ, എനിക്ക് നാവുണ്ടല്ലോ.
പക്ഷെ ബ്രേക്ക് ഇല്ല മോനെ, ഈ സൈക്കിളിന് ബ്രേക്ക് ഇല്ല.
സാരമില്ല ചേട്ടാ, ബ്രേക്ക് ഇല്ലെങ്കിലും എനിക്ക് കാലുണ്ടല്ലോ. ഞാനിങ്ങനെ ചവിട്ടി ചവിട്ടി പൊക്കോളാം.
ആണോ? അശ്ശോ, തരാമായിരുന്നു. പക്ഷേ ഈ വണ്ടിക്ക് ടയർ ഇല്ലല്ലോ മോനെ.
എന്താ ചേട്ടാ, ടയറില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ചിറകുണ്ടല്ലോ ചേട്ടാ, ഞാനിങ്ങനെ പറന്നു പോയിക്കോളാം. എന്താ ചേട്ടാ, സൈക്കിള് താ ചേട്ടാ.
ആ, ശരി ശരി, എന്നാൽ എടുത്തോ.
ഹായ്, നല്ല ചേട്ടൻ. ഞാൻ പോയി വരാട്ടെ ചേട്ടാ, ടാറ്റാ.
വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോൾ തെങ്ങുമേ കേറി, അവിടെ നിന്നും ചവിട്ടി ആകാശം കേറി. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോൾ തെങ്ങുമേ കേറി, അവിടെ നിന്നും ചവിട്ടി ആകാശം കേറി. അവിടെ ഒരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. അവിടെ ഒരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു.
എന്തടാ മോനെ പറ്റിയേ?
പിടി വിട്ട് വീണു ചേട്ടാ, പിടി വിട്ട് വീണു.
അയ്യോ, എന്നിട്ട് പരിക്കെന്താ പറ്റി നിനക്ക്?
ചേട്ടാ, എന്റെ കാലൊന്ന് ഉളുക്കി ചേട്ടാ, കാലൊന്ന് ഉളുക്കി.
ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യേണ്ടത്?
എടുത്തോണ്ട് പോണം ചേട്ടാ.
ആ ശരി, എന്നാൽ എന്റെ പിന്നിലിരുന്നു.
ചേട്ടന്റെ ചേട്ടാ?
ചന്ദ്രൻ എന്ന പേര്.
എവിടത്തെ ചന്ദ്രനാ?
മാനത്തെ ചന്ദ്രൻ, മാനത്തെ ചന്ദ്രനാ ഞാന്.
അപ്പോ ചന്ദ്രൻ എവിടേക്കാ പോണ്ടത്?
എനിക്കോ? എനിക്ക് ഭൂമി പോണം, സൈക്കിൾ ചവിട്ടാനാ. ഭൂമി പോണം എനിക്ക് സൈക്കിൾ ചവിട്ടാൻ.